ഇസ്രയേൽ കേന്ദ്രബിന്ദുവായി പശ്ചിമേഷ്യയിൽ പുരോഗമിക്കുന്ന സംഘർഷങ്ങളിൽ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മാറ്റാൻ ഉതകുന്നതെന്ന് വിലയിരുത്തൽ. ഹമാസിനെ ലക്ഷ്യമിട്ടെന്ന പേരിൽ ഗാസയിലും ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലും നടത്തുന്ന സൈനിക നീക്കങ്ങൾക്കിടെ ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണമാണ് സ്ഥിതിഗതികൾ രൂക്ഷമാക്കിയത്. ഇറാനെതിരെ ഇസ്രയേലിന്റെ പ്രത്യാക്രമണം ഏതു നിമിഷവും പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. പ്രത്യക്ഷാക്രമണത്തിന് മുതിർന്നില്ല എങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും എണ്ണ വ്യവസായങ്ങളെയും ഇസ്രയേൽ ലക്ഷ്യമിട്ടേക്കുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി പുറപ്പെടുവിപ്പിച്ച വീഡിയോ സന്ദേശം ഇതിനെയെല്ലാം അപ്പുറത്തേക്ക് ഇസ്രയേൽ ചിന്തിച്ചേക്കുമെന്ന ശക്തമായ സൂചനയും നൽകുന്നുണ്ട്. എന്നാൽ Hezbollah യ്ക്ക് വേണ്ടി ഇത്രമാത്രം റിസ്ക് എടുക്കാൻ ഇറാൻ തയ്യാറാകുമെന്ന് ഇനിയും വ്യക്തമല്ല. ലെബനനിൽ സൈനികമായി നേരിട്ടിടപെട്ടും Hezbollah യെ സഹായിക്കാൻ ഇറാനും സാധ്യമല്ല. Hezbollah യെ പൂർണ്ണമായി തകർക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുക മാത്രമാവും ഇറാന്റെ ലക്ഷ്യമെന്നാണ് കരുതുന്നത്. ഏതായാലും ഇതോടെ ആഗോള ശക്തികളുടെ സമീപനത്തിലും മാറ്റമുണ്ടായിരിക്കുകയാണ്. ഗാസയിലെ ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിൽ പിന്തുണ നൽകിയിരുന്നതിനോട് സംയമനം പാലിക്കാനും യു എസ് ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ തന്നെയുള്ള പലസ്തീൻ അനുകൂല പൊതുജനാഭിപ്രായവും ലോകാഭിപ്രായവും കണക്കിലെടുത്തായിരുന്നു ഈ നിലപാട്. സമാധാനത്തിന്റെ പാത സ്വീകരിക്കാനാണ് ഇറാൻ ശ്രമിച്ചതെങ്കിലും ഇസ്രയേൽ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നുവെന്നാണ് പെസഷ്കിയാന്റെ വാദം. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളെ ഒന്നിപ്പിക്കാനുള്ള നീക്കങ്ങളുമായി ഇറാൻ സജീവമാകുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ the guardian report ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോഴത്തെ സംഘർഷങ്ങളുടെ ബാക്കി പത്രമായി പശ്ചിമേഷ്യയുടെ ആകെ നിയന്ത്രണം ഇസ്രയേലിന്റെ കയ്യിലായുള്ള അപകടം ചൂണ്ടിക്കാട്ടി അറബ് ലോകത്തിന്റെ ആകെ പിന്തുണ ഉറപ്പാക്കാനാണ് ഇറാൻ നീക്കം. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ തങ്ങൾക്കൊപ്പം നിർത്തി അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കി ഇസ്രയേലിനെ പിന്തിരിപ്പിക്കുക എന്നതാണ് ഇറാന്റെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടുകൾ. സംഘർഷം അവസാനിപ്പിക്കണം, മേഖലയിലേക്ക് സംഘർഷം വ്യാപിക്കരുത് എന്ന് ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ് സൗദി. ഷിയ സുന്നി ആശയധാരകളുടെ പേരിൽ എന്നും വിഘടിച്ചു നിൽക്കുന്നവരാണ് അറബ് രാജ്യങ്ങൾ. ഇറാൻ ഒരു വശത്തും സൗദി അറേബ്യയും മറ്റ് ഗൾഫ് രാജ്യങ്ങളും മറുവശത്തും. ഇറാൻ പിന്തുണയുള്ള Hezbollah യെ തീവ്രവാദ സംഘടനയായാണ് ഗൾഫ് രാജ്യങ്ങൾ കണക്കാക്കുന്നത്. എന്നാൽ സ്വതന്ത്ര പലസ്തീൻ രാജ്യമെന്ന ആശയത്തിൽ എല്ലാവരും ഒരു ചേരിയിലാണ്. അതായത് ഇസ്രയേൽ നിലപാടിന്റെ എതിർചേരിയിൽ ഈ സാഹചര്യമാണ് ഇറാൻ ലക്ഷ്യമിടുന്നത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമായതിന് പിന്നാലെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുൻകൈയെടുത്തത് ജി സി സിയിൽ ഉൾപ്പെട്ട ഖത്തറായിരുന്നു. ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഖത്തറുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ ഇസ്രയേൽ വധിച്ചതിൽ കടുത്ത അതൃപ്തിയിലാണ് ഖത്തറും. Hezbollah യ്ക്കെതിരെ എന്ന പേരിൽ ഇസ്രയേൽ ഇപ്പോൾ ലെബനനിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നടത്തുന്ന ആക്രമണങ്ങളിലും സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് എതിർപ്പുണ്ട്. അതേസമയം ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചത് ജി സി സി രാജ്യങ്ങൾ അംഗീകരിക്കുന്നുമില്ല. എന്നാൽ ഇറാന്റെ ആണവ എണ്ണ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ആക്രമിക്കുമെന്ന സൂചനകൾ അറബ് ലോകത്തെ ആശങ്കയിലാക്കുന്നുണ്ട്. പശ്ചിമേഷ്യ ആകെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയാണോ ഇസ്രയേൽ ലക്ഷ്യമിടുന്നത് എന്ന സംശയവും അറബ് ലോകത്തിനുണ്ട്.
ഇതെല്ലാം മുൻനിർത്തിയുള്ള ചർച്ചകൾക്കാണിപ്പോൾ ഇറാൻ ശ്രമിക്കുന്നത്. ഖത്തറിലെത്തിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ സൗദിയുടെ വിദേശകാര്യമന്ത്രിയുമായി ഖത്തർ അമീറുമായി നിലവിലെ സാഹചര്യം ചർച്ച ചെയ്തു കഴിഞ്ഞു. സമാധാനത്തിന്റെ പാത സ്വീകരിക്കാനാണ് ഇറാൻ ശ്രമിച്ചതെങ്കിലും ഇസ്രയേൽ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു എന്നാണ് പെസഷ്കിയാൻ പറഞ്ഞത്. ഗൾഫ് മേഖലയിലെ നിർണായക ശക്തികളായ സൗദി അറേബ്യയുമായും ഖത്തറുമായും നിലവിൽ നല്ല ബന്ധങ്ങളിലാണ് ഇറാൻ. ഇറാൻ സൗദി തർക്കങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ചർച്ചകളിലൂടെ പരിഹരിച്ചിരുന്നു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം മക്കയിലേക്കും മദീനയിലേക്കും ഇറാനിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് സൗദി അനുമതി നൽകിയതും അതിനു പിന്നാലെയാണ്. ഇറാനുമായി നല്ല ബന്ധം നിലനിർത്തുന്നത് യമൻ അതിർത്തിയിൽ നിന്നുള്ള ഹൂതി ആക്രമണം തടയാൻ സഹായിക്കുമെന്നും മേഖലയിലെ ഇറാന്റെ പ്രഭാവം കുറയുന്നത് അറബ് ലോകത്തിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന ചിന്തയും സൗദിക്കുണ്ട്. അടുത്തിടെ ഉണ്ടാക്കിയ കരാറുകൾ പ്രകാരം ഇസ്രയേലുമായുള്ള വ്യാപാര ബന്ധം ഉൾപ്പെടെ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ പുതുക്കിയിരുന്നു. അതേസമയം തന്നെ പലസ്തീൻ രാഷ്ട്രമെന്ന പരിഹാരത്തിന് അംഗീകാരം നൽകാതെ ഇസ്രയേലുമായി ഗുണപരമായ ബന്ധത്തിനില്ല എന്നുള്ള നിലപാടാണ് സൗദി അറേബ്യയ്ക്കുള്ളത്. ഇക്കാര്യം അമേരിക്കയോട് പരസ്യമായി തന്നെ നിരവധി തവണ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇറാന്റെ സ്വാധീനം കുറയുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരും പശ്ചിമേഷ്യയിലുണ്ട്. ടെഹ്റാൻ അശക്തമായാൽ ഇറാൻ പിന്തുണയ്ക്കുന്ന ഷിയാ സംഘടനകളുടെ നിയന്ത്രണം ഏറ്റെടുക്കാമെന്ന ചിന്തയിലാണ് ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി. ഇറാനും Hezbollah യും തകർന്നാൽ ലെബനനിൽ സ്വാധീനം കൂട്ടണമെന്ന ഖാഷിർ അൽ അസദിന്റെ കണക്കുകൂട്ടലുമുണ്ട്. മാത്രമല്ല, ജോർദാനും ബഹ്റൈനും കുവൈറ്റിനും ഇറാനുമായി പ്രശ്നങ്ങളുമുണ്ട്. മുസ്ലിം ബ്രദർഹുഡ് പിന്തുണയുള്ള സംഘങ്ങളെ രാജ്യത്തിളക്കിവിടാൻ ഇറാൻ ശ്രമിക്കുന്നുവെന്നാണ് ജോർദാന്റെ പരാതി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇസ്രയേലുമായി നല്ല ബന്ധത്തിലായ ബഹ്റിൻ ഇറാൻ അനുകൂല പ്രകടനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. കുവൈറ്റ് എണ്ണപ്പാടത്തിന്റെ കാര്യത്തിൽ ഇറാനുമായി തർക്കത്തിലാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ നിലവിലെ സംഘർഷ സാഹചര്യത്തിൽ ഇറാനെ പിന്തുണയ്ക്കുന്നതിൽ ഒറ്റ തീരുമാനത്തിലെത്താൻ ഗൾഫ് രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. ഇതാണ് സാഹചര്യമെങ്കിലും സൗദി അറേബ്യയും ഖത്തറും വിചാരിച്ചാൽ ഇസ്രയേലിനെതിരെ അറബൊരുമ സാധ്യമാകുമെന്നാണ് ഇറാന്റെ കണക്കുകൂട്ടൽ. അറബ് സമ്മർദ്ദം വന്നാൽ ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്താൻ അമേരിക്ക നിർബന്ധിതരാകുമെന്നാണ് ഇറാന്റെ കണക്കുകൂട്ടൽ. അത് കണക്കുകൂട്ടി തന്നെയാണ് ഗൾഫ് രാജ്യങ്ങൾക്ക് സ്വീകാര്യനായ മിതവാദിയായ പ്രസിഡന്റ് പെസഷ്കിയാനെ ഇറാൻ പരമോന്നത നേതൃത്വം ചർച്ചകൾക്ക് നിയോഗിച്ചത് എന്നാണ് വിലയിരുത്തലുകൾ. അതേസമയം ഇറാന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന റഷ്യ തൽക്കാലം സംയമനം പാലിക്കാനാണ് ഇറാൻ നേതൃത്വത്തെ ഉപദേശിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. റഷ്യൻ പ്രധാനമന്ത്രി മിഖായിൽ മിഷുസ്തിൻ കഴിഞ്ഞ ദിവസം ടെഹ്റാനിലെത്തി ഇറാൻ നേതൃത്വവുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇറാന്റെ ബുദ്ധി അറബ് രാഷ്ട്രങ്ങളെ കയ്യിലെടുത്ത് ഇസ്രയേലിന് പ്രതിരോധം ശക്തമാക്കാനാണ്. മിസൈൽ ആക്രമണത്തിന് തിരിച്ചടി ഉറപ്പാണെന്ന് ഇറാന് നന്നായി അറിയാം. അതിനു മുന്നേ കണക്കുകൂട്ടുകയാണ് ഇറാൻ.